ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ കനത്ത വേനലിലാണ്. ഈ വേനലിൽ വറ്റിപ്പോയൊരു പുഴയെ കാണിക്കുകയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ മാറഞ്ചേരി പ്രദേശം. മാറഞ്ചേരിയിലെ എരമംഗലത്ത് നിന്ന് ചങ്ങരംകുളത്തേക്കുള്ള റോഡാണ്. ആ റോഡിലുള്ള നരണിപ്പുഴ പാലത്തിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ഈ പുഴയുണ്ടല്ലോ, സാധാരണ സമയത്തൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കും. അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയും നിറയെ മീനുകളുള്ള നിറയെ വഞ്ചികളും അതുപോലെ ജലയാനങ്ങളൊക്കെ സഞ്ചരി സഞ്ചരിക്കുന്ന പുഴയാണ്. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് വറ്റിപ്പോയിരിക്കണം. ഇപ്പോൾ പാലത്തിൻ്റെ ചോട്ടിലുള്ള ഭാഗമാണ്. ഇവിടെ കാണുന്ന ഈ കുറച്ച് ഭാഗത്തെ വെള്ളം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വറ്റിപ്പോയി. അങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു പുഴയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പുഴ ഇങ്ങനെ വറ്റി വരണ്ട് കിടക്കണോണ്ട് വഞ്ചികൾക്കൊന്നും സഞ്ചരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവയൊക്കെ അവയൊക്കെ കരയിൽ പിടിച്ച് കയറ്റിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെ കാണാമല്ലോ കുറേ സാമഗ്രികൾ നടുക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഈ ഓല കൊണ്ടുള്ള ഒരു പ്രത്യേകതരം സംവിധാനമാണ്. അത് മീനെ പിടിക്കാനുള്ളൊരു ഏർപ്പാടാണ്. അവിടെ അങ്ങനെ ഓല വളച്ചും കൂട്ടിയൊക്കെ വെക്കും. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ആ തണൽ തേടിയിട്ട് മീനുകൾ അവിടെ വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ട്രാപ്പ് ഉണ്ടാവും. ചെണ്ടക്കുരുത്തി എന്ന് പറയുന്ന പ്രത്യേകതരം മെറ്റൽ കൊണ്ടും നെറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുരുത്തിയാണ്. മീൻ അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അങ്ങനെ മീനുകളെ പിടിക്കാനുള്ള ഒരു ടെക്നിക്കാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ഈ കെട്ടിക്കിടക്കണ വെള്ളം മാത്രമല്ലാണ്ട് വേറെ വെള്ളമില്ല. ഇപ്പോൾ സൈഡൊക്കെ ഉണ്ടോ, അതൊക്കെ കംപ്ലീറ്റ് വറ്റിപ്പോയിരിക്കണം. ഇപ്പോൾ ചെറിയ സർക്കിളിൽ കുറച്ച് വെള്ളം മാത്രം. ഈ പാലത്തിൻ്റെ അടിയിലും കുറച്ച് വഞ്ചികളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇറക്കാൻ പറ്റാത്തതുകൊണ്ട് കയറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ പാലത്തിൻ്റെ ഒരു സൈഡ് കണ്ടു, അവിടെ കംപ്ലീറ്റ് വറ്റിക്കിടക്കുകയാണ്. ഇനി നമ്മൾ മറ്റേ സൈഡ് കാണാൻ പോവാണ് കേട്ടോ. അവിടെ ഇതൊക്കെ തന്നെ അവസ്ഥ. അവിടെ കുറച്ച് നീളത്തിലാണ് വെള്ളം എന്ന് മാത്രം. എങ്കിലും ഈ പ്രത്യേകിച്ച് വേറെ വാട്ടർ ബോഡിയൊന്നും ടച്ചൊന്നും ഇല്ലാണ്ട് അതെല്ലാം കംപ്ലീറ്റ് വറ്റിപ്പോയിരിക്കണം. ഇവിടെ ഇതാ കുറേ വഞ്ചികൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ചേട്ടൻ മീൻ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ സൈഡിൽ നിറയെ fish trap ഉണ്ട് കേട്ടോ. ഇവിടെ നിറയെ മീൻ കിട്ടും. വരാൽ പോലുള്ള മീനുകളാണ് ഇവിടെ ധാരാളമായിട്ട് കിട്ടുക. വരാലൊക്കെ ഇവിടെ നല്ല ഡിമാൻഡുള്ള മീനാണ്. ഇതാ നിറയെ ദൂരെ ദൂരേക്ക് ഇങ്ങനെ കുരുത്തി വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് അടുത്ത് കാണാം കേട്ടോ. ആ കുരുത്തി പറഞ്ഞാൽ പുറത്ത് കാണാം. ഇവിടെ വഞ്ചിയിൽ രണ്ട് കുരുത്തി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ട്രാപ്പിൻ്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാനാണ്. നമ്മൾ പാലത്തിൻ്റെ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. പാലത്തിൻ്റെ താഴെ കോൾപ്പാടാണ്. കോൾപ്പാടത്തെന്ന് പറഞ്ഞാൽ മറ്റു സമയങ്ങളിലൊക്കെ വെള്ളം മൂടിക്കിടക്കും. വേനൽക്കാലത്ത് വെള്ളം വറ്റിച്ച് കളഞ്ഞിട്ട് അവിടെ കൃഷി ചെയ്യും. ഇതപ്പോൾ ഈ കാണുന്ന ഭാഗം ശരിക്കും പുഴയാണ്. ഈ പുഴയിൽ നോക്കൂ, കംപ്ലീറ്റ് വറ്റിയിട്ട് ദൂരെ നിന്ന് വെള്ളം ഇങ്ങോട്ട് ചാല് കയറി കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് അതെടുത്തിട്ട് ഇപ്പോൾ നെൽവയലിലേക്ക് വിടുക. നേരത്തെ ആണെങ്കിൽ കൃഷി തുടങ്ങാൻ നേരത്തെ നെൽവയലിലെ വെള്ളം വെള്ളം പുഴയിലേക്ക് വറ്റിച്ച് കളഞ്ഞിരുന്നു. കുറച്ച് മുമ്പാണെങ്കിൽ പുഴയത്തെ വെള്ളം നന്നായിട്ട് ഇതിൽ കൃഷിക്ക് വേണ്ടി കിട്ടിയിരുന്നു. ഇപ്പോൾ വെള്ളം വളരെ കുറവായതുകൊണ്ട് ചാല് കീറിയിട്ടാണ് ഇങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പുൽമേട് പോലെ കാണുന്ന പ്രദേശം പുൽമേടൊന്നുമല്ല കേട്ടോ, ശരിക്കും പുഴയാണ്. പുഴ വറ്റി പോയപ്പോൾ അവിടെ പച്ചപ്പുല്ല് വളർന്നിങ്ങനെ പരവതാനി പോലെ കിടക്കുകയാണ്. അത്രയ്ക്കും വറ്റിയിരിക്കണം. ഇതാ അപ്പോൾ അവിടെ വേറെ സ്ഥലത്ത് തൊട്ടടുത്ത് തന്നെ അവിടെ ഇതുപോലെ ചാല് കീറിയിട്ടാണ് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പടുകൂറ്റൻ വലിയ മോട്ടർ വെച്ച് വെള്ളം അടിച്ചിരുന്നത് ഇപ്പോൾ വളരെ ചെറിയൊരു മോട്ടർ വെച്ച് കുറച്ച് കുറച്ച് വെള്ളമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാം.
വേനലിങ്ങനെ കടുത്തുവെങ്കിലും വേനൽ മഴ അധികം വൈകാതെ വരും, അല്ലെങ്കിൽ മഴക്കാലം പെട്ടെന്ന് ആവുമെന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആവണമെങ്കിൽ നമ്മൾ അധികം വരൾച്ച ഇല്ലാണ്ട് രക്ഷപ്പെടും. ഇപ്പോൾ ബാംഗ്ലൂരിൻ്റെ പ്രശ്നം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.